നമ്മുടെ ഓംപ്ലേറ്റ് വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ഇതോടുകൂടി ഓംപ്ലേറ്റിൻ്റെ കഥ തീരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഓംപ്ലേറ്റ് ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ചുമ്മാ ഒരു ഫൺ.
ഗൈസ്, അങ്ങനെ ചൂട് ഓംലേറ്റ് റെഡി ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് വരാം. ടാറ്റാ.
ചായ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തു പോയി കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. മെയിനായിട്ടും എനിക്കൊരു Furniture നോക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് ബാലരാമപുരത്ത് പോകണമായിരുന്നു. അവിടെ കുറച്ച് സെറ്റൊക്കെ നോക്കണമായിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പ് സെറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വേറെ കുറേ നല്ല ലാഭത്തിൽ ടോയ്സ് കിട്ടി കേട്ടോ.
എല്ലാം
ഇതിന് ആർക്കാ വാങ്ങിച്ചെന്നില്ലേ, നമ്മുടെ ഒറിയക്കുട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. അവന് ടോയ്സ് ഭയങ്കര ഇഷ്ടമാണേ.
ഇതൊരു പ്രാവശ്യം വീട്ടിലിട്ടാലേ മാറ്റി തരുവോ? ഇല്ലല്ലോ.
അങ്ങനെ തരത്തില്ലല്ലോ.
ആ, അതാണ്.
മാറ്റിത്തരും. അവർ കൊണ്ട് യൂസ് ചെയ്തിട്ട് പിന്നെ അവർ മാറ്റിത്തരും. നീ മാറ്റി കൊടുക്കുവോ?
കുറുമ്പിയാ കുറുമ്പി.
ആ, നീ ബിസിനസ്സുകാരിയാന്നല്ലേ, നീ മാറ്റി കൊടുക്കും.
എനിക്ക് മോളെ ഭയങ്കര ഇഷ്ടമാ കേട്ടോ. ഞാൻ ഈ കാണുമെന്ന് ഒരിക്കലും കരുതിയില്ല.
ഞാൻ അതുകൊണ്ട് ഇരുന്ന് നോക്കട്ടെ.
പിന്നെന്നാ, എന്തായാലും ചേച്ചീനോട് ഒരു ഫോട്ടോ എടുത്തേച്ചേ
അയ്യോ,
ആ, പിന്നെ
പോവാട്ടോ നമ്മള്.
ഒന്നോ രണ്ടോ ഫോട്ടോ എടുക്ക്,
കോട്ടയ്ക്ക് ഇഷ്ടം പോലെ എടുക്കാം.
അതിനൊന്നും ഒരു പ്രശ്നമില്ല.
അങ്ങനെ ഞാൻ എന്താ Furniture നോക്കാൻ വന്നതാണ്. ഇതിലേതാണ് ഞാൻ എടുത്തത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഡ്രസ്സിന് ലിങ്ക് മറക്കണ്ട, മുകളിൽ കൊടുത്തിരിക്കാം.
ശ്ശേ, കൊള്ളൂല.
ആവശ്യമുള്ളത് വാങ്ങിച്ചേട്ടോ.
ചെറുതാണല്ലോ.